നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. വീണ്ടും പ്രവാസികളെ പ്രതിസന്ധിയിലാക്കി കേന്ദ്ര സർക്കാരിന്റെ അപ്രതീക്ഷിത നീക്കം. ഗൾഫിൽ നിന്ന് അടിയന്തര ആവശ്യങ്ങൾക്ക് PCR negative certificate ഇല്ലാതെ നാട്ടിലേക്ക് പോകാൻ അനുവദിച്ചിരുന്ന ഇളവ് കേന്ദ്ര സർക്കാർ നിർത്തലാക്കിയിരിക്കുന്നു. എല്ലാ യാത്രക്കാരും എയർ സുവിധയിൽ PCR negative certificate upload ചെയ്യണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സൗദി, കുവൈറ്റ്, ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് അടിയന്തരമായി നാട്ടിലേക്ക് വരാനിരിക്കുന്നവർക്ക് കടുത്ത തിരിച്ചടിയാണ് പുതിയ തീരുമാനം. അതായത് നാട്ടിലുള്ള ബന്ധുക്കളുടെ മരണമടക്കം അത്യാവശ്യങ്ങൾക്കായി യാത്രയ്ക്കൊരുങ്ങുന്ന പ്രവാസികൾക്ക് PCR പരിശോധനയില്ലാതെ തന്നെ യാത്ര ചെയ്യുന്നതിന് നേരത്തെ അനുമതി നൽകിയിരുന്നു. ഈ ഇളവാണ് കേന്ദ്ര സർക്കാർ നിർത്തലാക്കിയിരിക്കുന്നത്. നാട്ടിലേക്ക് വരുന്ന എല്ലാ പ്രവാസികളും എയർ സുവിധയിൽ രജിസ്റ്റർ ചെയ്തിരിക്കണമെന്നാണ് നിബന്ധനയിൽ നൽകിയിട്ടുള്ളത്. രജിസ്ട്രേഷൻ നടപടികൾക്ക് PCR negative certificate നിർബന്ധമാണ്. എമർജൻസി വിഭാഗത്തിൽ വിവരങ്ങൾ നൽകി ഇനി രജിസ്റ്റർ ചെയ്യാനാകില്ല. ഇതോടെ അത്യാവശ്യത്തിന് നാട്ടിലേക്ക് യാത്ര ചെയ്യണമെങ്കിൽ പോലും PCR പരിശോധനാ ഫലം വരുന്നതുവരെ കാത്തിരിക്കണമെന്നതാണ് അവസ്ഥ. ദുബായ് വിമാനത്താവളം ടെർമിനലിന് മുന്നിലും ഷാർജ വിമാനത്താവളത്തിലും 3 മണിക്കൂറിനകം PCR പരിശോധന ഫലം കിട്ടുമെന്നതിനാൽ UAE പ്രവാസികൾക്ക് അടിയന്തരമായി നാട്ടിലേക്ക് പോകുന്നതിന് തടസ്സമുണ്ടാകില്ല. എന്നാൽ സൗദി, കുവൈറ്റ്, ഖത്തർ തുടങ്ങിയ മറ്റു Gulf രാജ്യങ്ങളിൽ നിന്ന് അടിയന്തരമായി നാട്ടിലെത്തേണ്ടവർ PCR പരിശോധനാ ഫലം വരുന്നതുവരെ, അതായത് 12 മണിക്കൂർ വരെയെങ്കിലും കാത്തിരിക്കേണ്ടി വരും. ബൂസ്റ്റർ ഡോസ് കൂടി സ്വീകരിച്ചു തുടങ്ങിയ ഗൾഫിലുള്ളവർക്ക് ഏർപ്പെടുത്തിയ ഈ നിയന്ത്രണം എത്രയും വേഗം പിൻവലിക്കണമെന്നാണ് പ്രവാസ ലോകം ആവശ്യപ്പെടുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.